താൻ ജീവിച്ചിരിക്കുമ്പം മരിക്കണമെന്നായിരുന്നു ആഗ്രഹം. അതാകുമ്പോൾ ലോണും കടമൊക്കെ തൻ്റെ തോളത്ത് കയറുമായിരുന്നല്ലോ. ഇതിപ്പോൾ കംപ്ലീറ്റ് ബാധ്യത എൻ്റെ തലയിലായി. മിക്കവാറും കാർത്തികൻ തല്ലിപ്പൊട്ടിച്ച ആശുപത്രിയുടെ കേസും എൻ്റെ തലയിലാവും. അതിനു മുമ്പ് ഏഴിലക്കര വിടണോടോ. ദേഹം മാത്രമേ യാത്രയാവുന്നുള്ളൂ, ദേഹി ഇവിടെ തന്നെയുണ്ട്.
നീല, ദേഹി ഇവിടെ ഉപേക്ഷിക്കുന്നത് എൻ്റെ കയ്യിലിരിക്കുന്ന ദേഹി കണ്ടിട്ടാണെങ്കിൽ അത് വേണ്ട, ഞാൻ തരുന്നില്ല.
ഭാനുമതി ടാറ്റ, മംഗലശ്ശേരി ടാറ്റ, എല്ലാം പോയില്ലേടോ.
എങ്ങോട്ടാ വാര്യരമ്മാവാ?
ഇവനേതാ?
ഇത് നാദിർഷ മച്ചാനെ ദമ്മടിക്കട തകിലടിക്കട ഹൈ. പഴയ ലുക്കായതുകൊണ്ടാണ് കിട്ടാത്ത.
ലാപ്ടോപ്പ് ഷട്ട് ഡൗൺ ചെയ്തു, ഇറങ്ങാൻ പറഞ്ഞു, ഇറങ്ങി.
എന്നെ പഠിപ്പിക്കാൻ എടുത്ത ലോണല്ലേ അത്?
പഠിക്കാൻ വിട്ടാ പഠിക്കണം. വല്ലവൻ്റെയും തോളത്ത് കയറി നടന്നാൽ മംഗലശ്ശേരി പുളിശ്ശേരി എല്ലാം പോവും. വാര്യർക്കൊരു കാര്യം അറിയോ? ആ ബാങ്കിൻ്റെ ബ്രാഞ്ചിനേക്കാൾ കൂടുതൽ സപ്ലി ഉണ്ട് ഈ കുട്ടിക്ക്. വലിയ കുറച്ചിലാവും അത്.
അതെ വാര്യരമ്മ, ഞാൻ തോറ്റതേ.
എന്നോട് പറ, എൻ്റെ വീട് ഇതാണ് പോയത്. നാദിർഷ എന്നോട് പറ.
അതെ ഞാൻ തോറ്റതേ. പരീക്ഷയ്ക്ക് ചെറുകുടലിനെ പറ്റി എഴുതാൻ പറഞ്ഞു, ഞാൻ എഴുതിയില്ല. കാരണം എന്താ? ഞാൻ പാൻക്രിയാസ് ഫാനാണല്ലോ. നാളെ പാൻക്രിയാസുകാരുടെ ഒരു സമ്മേളനമുണ്ട്, അത് കഴിഞ്ഞിട്ട് പോകാം.
എൻ്റെ വീടും പോയി പുറ തൊഴിഞ്ഞെടുക്കാൻ.
എങ്ങോട്ടാ നീല?
ഞാൻ ലൊക്കേഷൻ ഇട്ടിട്ടുണ്ടോ, അവിടെ ആകുമ്പോൾ ഇച്ചൈ പറയും.
ഇതിപ്പോ എവിടാ സ്ഥലം?
ഇത് വെട്ടിയാർ പാടശേഖര.
ഞാനിവിടെ ഉണ്ട് നീല.
നിങ്ങളുടെ കോപ്പിറൈറ്റിനെ കുറിച്ചൊക്കെ നല്ല നിശ്ചയമാണ് ശേഖരന്.
നീ ഇവിടൊക്കെ ഉണ്ടോ നീലാണ്?
ഇങ്ങനെയൊക്കെ പോകുന്നു.
ഞാൻ കരുതി കടവും കയറി പ്രൈവറ്റ് ജെറ്റും വിറ്റ് നീ യു കെക്ക് പോയെന്ന്. അതാണല്ലോ ഇപ്പോഴത്തെ ട്രെൻഡ്.
അതിനും പൈസ വേണ്ടായോ? ഭാനുമതി ഉറങ്ങുന്ന മണ്ണാത്.
ഭാനുമതി ഓണത്താ ഞങ്ങളതങ്ങ് ലേലം ചെയ്തോളാം.
എങ്കിൽ ഒരു മൂന്ന് മൂന്നര ആകുമ്പോൾ നിങ്ങൾ ചെല്ലണം. നല്ലോണം അടിച്ചിട്ടൊന്ന് മയങ്ങുന്ന ശീലം ഉണ്ട് അവക്ക്. പാവം ഭാനു ഒന്നും അറിയുന്നില്ല.
മംഗലശ്ശേരി കൊമ്പന് പിന്നിൽ ആനപ്പിണ്ടം പോലെ നീ കൊണ്ടുവിടും നിന്റെ തറവാട്. അതിനി ഇല്ല നീലാണ്ട, മാഞ്ഞു പോയി,
പോയി പോയി ഫുള്ള് പോയി.
ഫുള്ള് പോയി.
എടാ തന്നോട് ഞാൻ നൂറ് വട്ടം പറഞ്ഞല്ലോ കോന്ന ഭാര്യയുടെ ബർജർ രംഗോലി അടിച്ചാൽ മതി. ഇനിയിപ്പോൾ അത് പണിയാവുമല്ലോ. ഞാൻ ഓൺലൈനിൽ നിന്ന് ഒരു എഴുത്താണി കത്തി ഓർഡർ ചെയ്ത്, അതുകൊണ്ട് ആ പയ്യൻ അഡ്രസ്സ് കാണാതെ നിന്ന് കുഴയും.
അത് സാരല്ല നീലാണ്ട, വന്നിട്ട് റിട്ടേൺ പൊക്കോളും.
അത് പറ്റത്തില്ല. നാളെ രാജേന്ദ്രനെ എറിയുന്ന സീൻ, അതില്ലെങ്കിൽ രഞ്ജിത്ത് തന്നെ കൊല്ലും. ആ
അപ്പം എനിക്ക് നാളെ ഷൂട്ടില്ലല്ലേ?
ഇല്ല, നിങ്ങൾക്ക് ഓഫാ നാളെ. ഭാര്യർക്കുണ്ട്. ശേഖരാ
എന്താണ്?
ശേഖരാ വരുന്നില്ലത്, ലാഗാവുന്നുണ്ടോ? രഞ്ജിത്ത് നോക്കുന്ന അവിടെ നിന്ന്. ശേഖരാ വരരെ എന്താ ചെയ്യാ?
പറയടാ.
എന്നെ കൊണ്ട് കൂട്ടിയാ കൂടുമോ?
നീ പറ.
ഇത് ഇല്ല, ഇത് ഇത് കുത്തി വെച്ചിട്ടാ ഡയലോഗ് പറയണ്ടേ.
എടാ പൊട്ട, പുരാതന കാലം മുതൽ ഈ സ്വിച്ച് വെച്ചേക്കുന്ന കുട നോക്കാണ് കണ്ടോ? ഇങ്ങനെ മടക്കം.